എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഞാൻ സംഭവം അറിഞ്ഞ് ഞെട്ടിപ്പോയി ഹെഡ്മാസ്റ്ററെ. ദേഹമാസകലം തളച്ചു വീണ് ഞാൻ ഒന്ന് കിടന്നുപോയി.
ഡ്രസ് എടുത്ത് വെക്കാൻ പറഞ്ഞ കണ്ടില്ലേ?
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടോ.
അടക്കം കൊണ്ടുവച്ചാ മനസ്സിലായോ?
ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിരുന്ന
അല്ലെങ്കിൽ ഇവിടെ
വൃത്തിയേട്ട
മനുഷ്യൻ.
സത്യം കുടത്തിന്റെ വായ മൂടിക്കെട്ടാം, ഒരു മനുഷ്യന്റെ വായ മൂടിക്കെട്ടാൻ ഒക്കുമോ?
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം.
പറ.
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കുറേശ്ശെ ഭ്രാന്തുണ്ട്.
ഇത്രയും ചെറ്റക്കുണം കാണിക്കുന്ന ഒരാളുടെ വാക്ക് പാലിക്കേണ്ട ആവശ്യം എനിക്കില്ല.
കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരെ കണ്ട അവന് ഭ്രാന്താ.
ആ ഭ്രാന്തക്കാരന്റെ അമ്മയുടെ പെങ്ങളെടുത്ത് മതി.
എന്നെ തറയാക്കലടാ മോനെ.
എല്ലാ
പറയണേ പറയാം, എന്നോട് പറഞ്ഞാൽ തിരിച്ചു പറയാം.
ഞാൻ പറയട്ടെ.
ഇന്ററപ്റ്റ് ചെയ്തട്ടാ.
നീ
പോടി അവിടുന്ന്.
എന്ത് തന്തയില്ലായ്മ എന്നെ പറയാന്ന് ഒരു തെണ്ടികളും വിചാരിക്കണ്ട.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
തിരിച്ച് ഞാൻ വല്ലൊക്കെ വിളിച്ച് പറഞ്ഞ ഇവിടെ വലിയ കോച്ച് കളിച്ച് നിൽക്കുന്നവരൊക്കെ അടങ്ങി ഉണ്ണാക്കി പിന്നെയും വിട്ടിരിക്കും.
ക്ഷോഭം ഒന്നിനും ഒരു പരിഹാരമല്ല.
എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്.
ഞാൻ പറയാം.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ തടുക്കരുത്. കടിഞ്ഞാണില്ലാത്തൊരു മുനിസിപ്പാലിറ്റി കുതിരയാണ് ഞാൻ.
ഒരു തന്തയില്ലാത്ത പെണ്ണും ഇവിടെ വിചാരിക്കണ്ട.
ഒരു സ്ത്രീയെ പൊതുസ്ഥലത്ത് വെച്ച് തെറി വിളിക്കാൻ മാത്രം ആയോടാ നീ? You male chauvinist, you പ്രകൃതി വിരുദ്ധൻ. I will show you.
നല്ലോണം കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
സംസാരം കേട്ടപ്പോ നിന്റെ തുണിയെല്ലാം പൊക്കി നോക്കി, അവിടെ ഇരുന്ന സാധനം പൊക്കി നോക്കിയേ.
പോടാ പോടാ.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
ഇതൊരു പ്രത്യേകതരം സൂക്കേടാണ്.
ശരിയാ, മനഃശാസ്ത്രത്തിൽ അതിനെ എൻകോമാനിയാക്ക എന്ന് പറയും.
നീ ഇതൊന്നും കാണിച്ചിട്ട് ഒരു കാര്യമില്ല. ആവശ്യമില്ലാത്ത ഡയലോഗുകൾ നീ അടിക്കല്ല.
തിരുമേനി ഒരു വേണ്ടി മറ്റേടത്ത് വർത്താനം പറഞ്ഞു.
തുണി നോക്കി നോക്കിയോ? തുണി നോക്കി നോക്കിയോ? നീ വന്നിട്ട് വീട്ടിൽ പോയി പറയടാ.
കുറച്ച് സംസ്കാരത്തോടുകൂടി സംസാരിക്കടാ പന്ന നാറി ചെറ്റേ.
ധൈര്യം ഉണ്ടെങ്കിൽ പറയടോ പുളുന്താനെ.
പിള്ളേര് മാത്രമല്ല, ആൺപിള്ളേരുടെ അടുത്ത് നീ എന്താ ചെയ്യുന്നുള്ളത് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം.
അയ്യേ, അവളെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി എനിക്ക് സ്വല്പം ചീപ്പാകേണ്ടി വന്നു.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
നീ ഇത്രയും രൂക്ഷമായിട്ട് എന്നെ ചെറിഞ്ഞു നോക്കിട്ടെ എനിക്ക് പേടി തോന്നുന്നില്ല.
അടങ്ങിയോ? പരസ്പരം തല്ലി മരിക്കണ്ട എന്ന് കരുതി വിളിച്ചതാണ്. ശാന്തമായെങ്കിൽ പിരിഞ്ഞു പോകാം.
നീ അവനെ കൊണ്ടുപോയത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ.
വെറുതെ ചിരിപ്പിക്കരുത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.